ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മഷ്റൂം അഥവാ കൂൺ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കറി ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മഷ്റൂമൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മഷ്റൂമൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗത്ത് ഇതേപോലെ ലെയറായിട്ട് കാണാം. അപ്പോൾ ആ ലെയറിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ ആ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ മഷ്റൂം കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ്. ഒരു 5 മിനിറ്റ് നമുക്ക് ഈ മഞ്ഞൾ വെള്ളത്തിൽ കൂണിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം 2 പ്രാവശ്യം കഴുകിയിട്ട് നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. തേങ്ങ അരച്ചിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു 7 വറ്റൽമുളകും 5 ചെറിയുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഈ തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി നമ്മുടെ തേങ്ങയൊക്കെ ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കതിനെ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്തതിന് ശേഷം ഈ പൊടികളുടെ എല്ലാം ഒന്ന് പച്ചമണം മാറി നന്നായിട്ട് തേങ്ങയൊക്കെ മൂത്ത് വരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതേപോലെ ചെയ്തെടുക്കാൻ. നന്നായിട്ട് ഇളക്കിയിട്ട് പൊടികളുടെ എല്ലാം പച്ചമണം മാറി തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളും അതേപോലെ വറ്റൽമുളകും തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ജാറിലേക്ക് ഇനി ഇതിട്ട് കൊടുക്കാം. ജാറിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുക്കാം.
നല്ല പേസ്റ്റ് രീതിയിൽ നമ്മൾ അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ കറിയാക്കുന്നതിന് വേണ്ടി നമുക്കിനി ഒരു കടായി വെച്ച് കൊടുക്കാം. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 10 അല്ലിയോളം ചെറിയുള്ളിയും ഒരു വലിയ സവോളയും ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോളയും അതേപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ്. അത്രയും ചേർത്തിട്ട് നമ്മുടെ ചെറിയുള്ളിയും അതേപോലെ തന്നെ സവോളയൊക്കെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് തക്കാളി ഇഷ്ടമാണെങ്കിൽ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സവോളയും ചെറുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുള്ള മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഷ്റൂമും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഷ്റൂമും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് എത്രയാണ് വെള്ളം വേണ്ടത് അത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എവിടെയും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ഒരു സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കറി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പം നമ്മളൊരു മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മഷ്റൂം വേവാൻ അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒന്നാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ തേങ്ങ അരച്ചിട്ടുള്ള mushroom curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.